ഒരു സൈഡില് റോയൽ 7ns മണ്ണഴിക്കുളം, ഒരു സൈഡില് GKS ഗോതമ്പുറോഡ്.
GKS ഗോതമ്പുറോഡ്, റോയൽ 7ns മണ്ണഴിക്കുളം.
stand പുറത്ത് പോയിട്ടോ, പുറത്ത് പോയി.
മലബാർ സ്പോൺസേഴ്സ് കൂട്ടായ്മയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കമ്പവലിയുടെ വിഷയങ്ങൾ കൈയടക്കുവാൻ നിലമ്പൂരിന്റെ നായകത്തിടം പേറ്റി വണ്ടൂരിന്റെ വിണ്ണും കടന്ന് ഈ കളിക്കളത്തിലേക്ക് കുമ്മിണിപ്പറമ്പിന്റെ പോരാട്ട വേദിയിലേക്ക് കടന്നു വന്നവർ റോയൽ 7ns മണ്ണഴിക്കളം. ഒരു പുറത്ത് ചുവടൊരുക്കുമ്പോൾ എതിർമുഖത്ത് മുസാഫിർ മുഷ്ഫിഖ് സലീം റിംഗ് വർക്സിന്റെ അമരക്കാരായി ഇരുവഴിഞ്ഞിപ്പുഴയുടെ താരാട്ടം കേട്ടുണരുന്ന നാട്ടങ്ക വേദിയുടെ അമരക്കാരായി പോരടിക്കുവാൻ ഗോതമ്പ് റോഡിന്റെ പടിപ്പുര വാതിലും കടന്ന് ഈ കളിക്കളത്തിലെ വിഷയങ്ങൾക്ക് കളമൊരുക്കുവാൻ വന്നു ചേർന്ന നീല പടയാളി കൂട്ടങ്ങൾ GKS ഗോതമ്പുറോഡ്. വടംവലിയുടെ കളിമുറ്റത്ത് നീലവാന പക്ഷികൾ തമ്മിൽ നേർക്കുനേർ കണ്ടുമുട്ടിയ പോരാട്ടങ്ങളുടെ കളിക്കളത്തിൽ വിഷയങ്ങളുടെ പോരാട്ട വിഷയങ്ങളുമായി ആരി പടക്കളത്തിൽ പാലും മലക്കും വീണ്ടും GKS ഗോതമ്പുറോഡ്. മുക്കത്തിന്റെ മുഹബത്തിൽ വടംവലിയുടെ വിജയഗാഥയിലേക്ക് ഗോതമ്പ് റോഡിന്റെ കായിക പട മുസാഫിർ മുഷ്ഫിഖ് സലീം റിംഗ് വർക്സിന്റെ സ്പോൺസർഷിപ്പിൽ വന്നു ചേർന്നവർ GKSന്റെ കായിക യോദ്ധാക്കൾ വീണ്ടും മുന്നോട്ട് അവസാന ഇഞ്ചിലേക്ക് പടക്കളത്തെ കൊണ്ടു ചെന്ന് കളിവേദിയുടെ.